A I C C general സെക്രട്ടറിയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് തുടക്കം. മണ്ഡലത്തിൽ റോഡ് ഷോയോടെയാണ് കെ സി വേണുഗോപാൽ പ്രചരണം ആരംഭിച്ചത്. ഇന്ത്യയെ വീണ്ടെടുക്കുക എന്നതാണ് യു ഡി എഫിന്റെ കടമയെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടാൻ ശ്രമിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മുഴുവൻ കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്. ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയായ ഭൂപേഷ് ബഗേൽ എം എൽ എ ആണ്. പക്ഷെ അദ്ദേഹത്തെ നമ്മൾ പാർലമെന്റിൽ നിർത്തി മത്സരിപ്പിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ധാരാളം പ്രമുഖരായ നേതാക്കന്മാരെ കോൺഗ്രസ് പാർട്ടി പാർലമെന്റിൽ നിർത്തി മത്സരിപ്പിക്കുകയാണ്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ലോക്സഭാ മെമ്പർമാരുണ്ടായെങ്കിൽ മാത്രമേ കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുകയുള്ളൂ. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്ന ഒന്നാണ് എന്ന കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്.
കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമാണ്. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് നേടിയെന്നും ഇത്തവണ സംസ്ഥാനത്തെ ഇരുപത് സീറ്റിലും വിജയിക്കുമെന്നും പ്രചാരണത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിട്ട് നമ്മുടെ പ്രവർത്തകരുടെ മനോവീര്യത്തെ തകർക്കാനുള്ള സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ശ്രമം ഇവിടെ നടക്കാൻ പോകുന്നില്ല.
കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്തായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.